ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് പഴം കൊണ്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ ഞാനിതാ ഇവിടെ 4 ചെറുപഴം എടുത്തിട്ടുണ്ട്. ഏത് പഴം വേണമെങ്കിലും എടുക്കാം കേട്ടോ. പാളയം കോടനോ മൈസൂർ പൂവനോ ഏത് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഇത് തൊലിയൊക്കെ കളഞ്ഞ് ഞാനൊരു പാത്രത്തിലിട്ട് നന്നായി ഒന്ന് സ്മാഷ് ചെയ്തെടുക്കുന്നുണ്ട്. മിക്സിയിൽ വേണമെങ്കിൽ അങ്ങനെ അടിച്ചെടുക്കാം. ഞാൻ പക്ഷേ ഇത് ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. ഈ പലഹാരം ഈവനിങ് സ്നാക്ക് മാത്രമല്ല കേട്ടോ, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിന് പകരവും നമുക്ക് ഇത് കഴിക്കാൻ പറ്റും. ഇതിന് പ്രത്യേകിച്ച് കറിയിലൊന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാനെല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പുട്ടുപൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയൊരു തരിയുള്ള പൊടി ചേർക്കുന്നതാണ് നല്ലത്. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ പഴത്തിൽ തന്നെ നമുക്ക് ഈ അരി ഒന്ന് കുഴച്ചെടുക്കണം. വേറെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കറുത്ത എള്ള് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറുത്തതോ വെളുത്തതോ ഏതായാലും കുഴപ്പമില്ല. എള്ളിൽ ധാരാളം ഫൈബർ കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ട്. കൂടാതെ പ്രോട്ടീൻ റിച്ചുമാണ്. ഈ ഫൈബർ കണ്ടൻറ്റ് അടങ്ങിയതുകൊണ്ട് നമുക്ക് ഏത് ഭക്ഷണവും നന്നായി പെട്ടെന്ന് ഡൈജസ്റ്റ് ചെയ്യാൻ സഹായിക്കും. ഇപ്പോൾ ഇതാ ഈ മാവ് ഞാൻ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റാണ്, പഴമൊക്കെ ചേർത്തുകൊണ്ട് നല്ല സോഫ്റ്റുമാണ്. ഇനി നമ്മൾ ഇതുപോലെ ഉരുട്ടിയെടുക്കുക. കുഞ്ഞുരുളകളായി ഞാനിതാ ഇതുപോലെ ഉരുട്ടിയെടുക്കുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് ഉരുട്ടിയെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ കയ്യിൽ കുറച്ചൊന്ന് വെള്ളം തടവി കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ നമ്മളിത് ഉരുട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഇത് തുറന്ന് വെക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചിലപ്പോൾ ഡ്രൈ ആവും. അപ്പോൾ അതിലൊരിക്കലും വെള്ളം ചേർക്കരുത്. കുറച്ച് പാലെടുത്തിട്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളത്. അപ്പോൾ അതുപോലെ ഇടയ്ക്ക് കുറച്ച് പാല് ചേർത്തിട്ട് അതൊന്ന് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ വീണ്ടും നല്ല സോഫ്റ്റായി കിട്ടും കേട്ടോ. ഇപ്പോൾ ഇതാ ഇത് മുഴുവനും ഞാൻ ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റീം ചെയ്യാൻ വെക്കാം. ഞാനൊരു അപ്പച്ചമ്പിൽ സ്റ്റീം ചെയ്യാൻ വെക്കുന്നുണ്ട്. 20 മിനിറ്റ് സമയം ഞാൻ ഹൈ ഫ്ലെയിമിൽ തന്നെ വേവിച്ചെടുത്തതാണ്. ഇപ്പോൾ ഇതാ വെന്തിട്ടൊക്കെ ഉണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചും കൂടി ചെയ്യാനുണ്ട്. കുറച്ച് കടുക് താളിച്ച് കൊടുക്കാനുണ്ട്. അതിനുവേണ്ടി ഞാനൊരു പാനിലോട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്ക്ക് പകരം എണ്ണ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പിന്നെ കടുകും ഉഴുന്നുപരിപ്പും കറിവേപ്പിലയും പിന്നെ ഉണക്കമുളകാണ് വേണ്ടത്. ഒരു 3 ഉണക്കമുളകും പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന കുഞ്ഞ് ബോൾസ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. എല്ലാം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് സമയം നമുക്കിതൊന്ന് മൂടി വെക്കാം. ലോ ഫ്ലെയിമിലാക്കി ഒന്ന് മൂടി വെക്കാം. അപ്പോൾ ഇതിൻ്റെ ഫ്ലേവറെല്ലാം ഒന്ന് യോജിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇതാ നമ്മുടെ ഈവനിങ് സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമാവും, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും. അപ്പോൾ നിങ്ങൾക്കും ഇത് റെസിപ്പി ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you for watching.